ബാൽക്കണിയിൽ ചെടികൾ വളർത്തുമ്പോൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കിയാലോ? അതെ, അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ബാൽക്കണിയിൽ വളർത്താൻ പറ്റുന്ന കുറച്ച് ചെടികളെ ഞാൻ കാണിക്കുകയും ചെയ്യാം കേട്ടോ. ഇത് ഈ കാണുന്നത് നമ്മുടെ ലെൻഡാനയാണ്. ലെൻഡാന നമുക്ക് ബാൽക്കണിയിൽ വളർത്താവുന്നതാണ്. ഇത് ഈ കാണുന്നത് തമ്പാജിയാണ്. തമ്പാജിയെ നമുക്ക് ബാൽക്കണിയിലൊക്കെ നല്ല സ്റ്റൈലായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലൂ ക്ലസ്റ്റർ വൈൻ, അങ്ങനെ കുറേ പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ബാൽക്കണിയിലേക്ക് ചെടികൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ ബാൽക്കണിയിലെ കാലാവസ്ഥയ്ക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ചെടികൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഉദാഹരണം എന്താണെന്നറിയോ? വെയിൽ കൂടുതലുള്ള ബാൽക്കണിയാണെങ്കിൽ വെയിൽ ആവശ്യമുള്ള ചെടികൾ തിരഞ്ഞെടുക്കുക. ഇനി വെയിൽ കുറവുള്ള ബാൽക്കണിയാണെങ്കിലോ അതിനനുസരിച്ച് ഷെയ്ഡ് പ്ലാന്റ്സ് ഒക്കെ തിരഞ്ഞെടുക്കുക. ഇതൊരു വലിയ കാര്യമാണ് കേട്ടോ. നമുക്ക് ഈ ബേസായിട്ട് ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ബാൽക്കണിയിൽ നല്ല നല്ല രീതിയിൽ ചെടികൾ വളർത്തി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ വേറൊരു വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല രീതിയിൽ ബാൽക്കണിയിൽ അവിടെ ചെടികൾ വെച്ചിരിക്കുന്നത് കണ്ടു. അത് കണ്ടിട്ട് അതേ ചെടികൾ ചിലപ്പോൾ ഞാൻ എൻ്റെ ബാൽക്കണിയിൽ കൊണ്ടുവച്ചാൽ അത് വളരണമെന്നില്ല. അന്നാ ഞാൻ പറയുന്നത്. ആദ്യം തന്നെ നമ്മുടെ ബാൽക്കണി എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊരു ധാരണ വേണം. അപ്പോൾ നല്ല വെയിൽ അടിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ എപ്പോഴും വെയിൽ കിട്ടുമ്പോൾ നന്നായിട്ട് പൂക്കുന്ന ചെടികൾ അവിടെ വെക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ കുറച്ച് ഷെയ്ഡൊക്കെ വരുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഷെയ്ഡിൽ വളരുന്ന പ്ലാന്റുകളുണ്ട്, അങ്ങനെയുള്ള പ്ലാന്റുകൾ അവിടെ വെക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ബാൽക്കണിയിൽ അടിപൊളിയായിട്ട് ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് ബാൽക്കണിയിൽ ചെടികൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ശരിയായിട്ടുള്ള ചട്ടികൾ ഉപയോഗിക്കുക എന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ചെടി നടുമ്പോൾ അതിന് മതിയായ വലുപ്പമുള്ള ചട്ടികൾ വേണം തിരഞ്ഞെടുക്കാൻ. അതായത് ചെടികളുടെ റൂട്ട് സിസ്റ്റത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര രീതിയിലുള്ള ചട്ടികളായിരിക്കണം. ഞാൻ ഈ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഈ അരളി, പാം, റോസ്, അങ്ങനെ പലതരം ചെടികൾ നമുക്ക് ബാൽക്കണിയിൽ വെക്കാൻ പറ്റും. ഇപ്പോൾ അരളിയൊക്കെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, അരളി ചെടിയുടെ വേരുകൾ അധികം ആഴത്തിലേക്ക് പോവില്ല, മേലിലിങ്ങനെ പരന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക, താഴ്ചയില്ലാത്ത വീതിയുള്ള ചട്ടികളായിരിക്കണം അരളിക്ക് എടുക്കേണ്ടത്. എന്നാൽ അതുപോലെ അല്ല മറ്റൊരു പാമൊക്കെ വരുമ്പോൾ ഒരുപാട് റൂട്ട് വരുന്ന പ്ലാന്റ്സ് ആണല്ലേ. അപ്പോൾ റൂട്ട് ഒരുപാട് വരുന്ന കുറച്ച് കുറച്ച് താഴ്ചയുള്ള പ്ലാന്റ്സ് ചട്ടികൾ വേണം അങ്ങനെയുള്ള പ്ലാന്റ്സിന് തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഓരോ പ്ലാന്റിനും അതിൻ്റെ വേരിൻ്റെ രീതിയൊക്കെ അനുസരിച്ച് വേണം നമ്മൾ പ്ലാന്റുകൾ തിരഞ്ഞെടുക്കാൻ. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ബാൽക്കണിയിൽ പ്ലാന്റുകൾ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെയുള്ള എന്താണെന്ന് വെച്ചാൽ വെള്ളം കൃത്യമായി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. അതായത് വെള്ളം കെട്ടി നിൽക്കുന്നത് തടയാൻ കൃത്യമായ ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. നമ്മൾ ഈ പോട്ടിൽ കൃത്യമായ ദോരങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ദോരങ്ങളുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ കുറേ എന്താ പറയുക, കുറേ വെള്ളം ഇങ്ങനെ കൊണ്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ കെട്ടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കെട്ടി നിൽക്കാൻ ചാൻസ് ഇല്ലാതെ വെള്ളം വാർന്ന് പോവാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ നമ്മൾ റെഡിയാക്കിയിരിക്കണം. അതാണ് ബാൽക്കണിയിൽ പ്ലാന്റ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ ടൈപ്പിലുള്ള ചെടികളെല്ലാം ബാൽക്കണിയിൽ വെക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഞാൻ ഒരു മോഡലാണ് കാണിക്കുന്നത്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നീടുള്ളത് വള്ളിച്ചെടികളൊക്കെയാണ്. വള്ളിച്ചെടികളൊക്കെയാണ് ബാൽക്കണിയിൽ വെക്കുന്നതെങ്കിൽ വള്ളിച്ചെടികൾക്ക് കൃത്യമായി പടർന്ന് കയറാനുള്ള സ്റ്റാൻഡുകളും കമ്പികളും കയറുകളും ഒക്കെ അറേഞ്ച് ചെയ്ത് എന്താ പറയുന്നത് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല ഭംഗിയായിട്ട് ഇത് വളർന്ന് കിടക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇങ്ങനെ കൂട്ടിയിട്ട് എന്താ പറയുക മിക്സഡ് ആക്കി ഇട്ടിരിക്കുന്ന പോലെ ഇരിക്കും. പക്ഷെ നല്ല സ്റ്റൈലിൽ കമ്പികളൊക്കെ വെച്ച് നല്ല രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ കാണാനൊരു ഭയങ്കര രസമായിരിക്കും കേട്ടോ. പിന്നെയുള്ളത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വെള്ളം നന ശരിയായ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ബാൽക്കണിയിൽ പ്ലാന്റ് വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മണ്ണ് സ്ഥിരമായി ഈർപ്പമുള്ളതാക്കി വെക്കുക, പക്ഷേ നനവുള്ളതാവരുത് കേട്ടോ. അപ്പം ഞാൻ പറയുന്ന ശ്രദ്ധിക്കുക ഒന്നുകൂടെ, മണ്ണ് സ്ഥിരമായി ഈർപ്പമുള്ളതാക്കി വെക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം നനവുള്ളതാക്കി വെക്കണമെന്നുള്ളതല്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചിലർക്ക് ഇങ്ങനെ നേർച്ച പോലെയാണ് വെള്ളം നനയ്ക്കലെന്ന് വെച്ചാൽ ഒരു നേർച്ചയാണ്. ദിവസവും ഇത്ര മണിയാകുമ്പോൾ വെള്ളം കൊടുക്കണം, അതൊരു നേർച്ച പോലെയാണ്. അത് ചെടിക്ക് വെള്ളമുണ്ടോ, ചെടിക്ക് ആവശ്യത്തിന് വെള്ളം നിൽപ്പുണ്ടോ, ഇതൊന്നും നോക്കില്ല. എല്ലാ ദിവസവും ഇത്ര മണിക്ക് വെള്ളം ഒഴിക്കുക എന്നുള്ളതൊരു നേർച്ച പോലെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യരുത്. ഓരോ ചെടിയുടെയും രീതി അനുസരിച്ച് അതിനനുസരിച്ച് വെള്ളം കൊടുക്കാൻ ശ്രമിക്കുക. കാര്യം അത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ക്രമീകരിക്കുക എന്ന് പറയും. നമ്മുടെ ചൂടുള്ള കാലാവസ്ഥയിൽ കൂടുതൽ തവണ നനച്ചു കൊടുക്കാം, എന്നാൽ തണുപ്പുള്ള സമയത്തോ കുറച്ച് നേരം മതിയല്ലേ. അപ്പം നമ്മളൊരു വെള്ളം നനയ്ക്കുന്നതിന് മുമ്പ് നോക്കുക, അതിൽ ഈർപ്പമുണ്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ നനയ്ക്കാതെ വിടുക, ഇല്ലാന്നുണ്ടെങ്കിൽ നനച്ചു കൊടുക്കുക. ആ ഒരു രീതിയിൽ നമ്മൾ കെയർ ചെയ്ത് പോവുക. പിന്നെ എന്താ പറയുക, ആവശ്യമായിട്ടുള്ള സൂര്യപ്രകാശം ചെടികൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ നമുക്കറിയാം മിക്ക ചെടികളും സൂര്യപ്രകാശം ആവശ്യമാണല്ലേ. അപ്പോൾ നിങ്ങളുടെ ബാൽക്കണിയിൽ മിനിമം 6 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇല്ലെങ്കിലുണ്ടല്ലോ ഷെയ്ഡ് പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഷെയ്ഡ് പ്ലാന്റ്സിനായാലും കുറച്ച് നേരം സൂര്യപ്രകാശം വേണം. എങ്കിലും സൂര്യപ്രകാശം വളരെ കുറവുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഷെയ്ഡ് പ്ലാന്റ്സിലോട്ട് തന്നെ പോവുക. അല്ല, നമുക്ക് പൂച്ചെടികളും ഇങ്ങനെ പൂക്കൾ പിടിക്കുന്ന ചെടികളും ഒക്കെ സിറ്റൗട്ടിൽ വളർത്തണമെന്നുണ്ടെങ്കിൽ മിനിമം 6 മണിക്കൂറെങ്കിലും അവിടെ സൂര്യപ്രകാശം കിട്ടണം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ടെറസുകൾ, അങ്ങനെയുള്ള ബാൽക്കണികൾ ചൂസ് ചെയ്യുക. പിന്നെയുള്ളത് പതിവായി കൃത്യമായ ഇടവേളകളിൽ വളപ്രയോഗം നടത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കൂടുമ്പോൾ കൃത്യമായി വളം കൊടുക്കുക. ഇപ്പം വളത്തിൻ്റെ കാര്യം തന്നെ വളം ആവശ്യത്തിന് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ, ഓവറായിട്ട് കൊടുക്കരുത്. പിന്നെന്താ പറയുക, കൃത്യമായ ഇടവേളകളിൽ ചെടി പ്രൂൺ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ചെടികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് പ്രൂണിങ് അത്യാവശ്യമാണ്. അപ്പോൾ അതും ചത്തതും നശിച്ചതുമായിട്ടുള്ള ശിഖരങ്ങളൊക്കെ വെട്ടിമാറ്റി ചെടികളെപ്പോഴും ക്ലീൻ ആൻഡ് ക്ലിയറായി നിർത്തി കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ പുതിയ പുതിയ ശിഖരങ്ങളുണ്ടാവുകയും നിറച്ച് പൂക്കൾ നല്ല രസമായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെടികൾ വയ്ക്കുന്നത് മാനസിക സന്തോഷത്തിനാണല്ലോ നമ്മുടെ, അല്ലേ? അപ്പോൾ ചെടികൾ പതിവായി നമ്മൾ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. കീടങ്ങളോ രോഗങ്ങളോ ഒക്കെ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുക. അങ്ങനെ കണ്ടാൽ ഉടൻ തന്നെ നമുക്ക് കീടനാശിനികളൊക്കെ തളിച്ചിട്ട് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ഇനി നമുക്ക് ബാൽക്കണിയിൽ ചെടികൾ വെക്കുമ്പോൾ അരുതാത്തത് എന്താണെന്ന് നോക്കാം. അപ്പം ബാൽക്കണിയിൽ അധികം ചെടികൾ വെക്കരുത് എന്നുള്ളതാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഓരോ ചെടിക്കും വളരാനുള്ള ഒരു സ്പേസ് വേണം. അതുകൊണ്ട് തന്നെ ഒരുപാട് ചെടികൾ ഒരുമിച്ച് ബാൽക്കണിയിലെടുത്ത് നടുന്നത് ഒഴിവാക്കി കൊടുക്കുക. പിന്നെ വെള്ളം അമിതമാകരുത്. അമിത വെള്ളം മൂലം വേരുകളൊക്കെ ചീഞ്ഞു പോവും, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കൃത്യമായി തന്നെ വെള്ളം കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കാൻ ഇടയാക്കരുത്. പിന്നെ പ്ലാന്റ് ചെയ്യുമ്പോൾ മോശം മണ്ണ് ഉപയോഗിക്കരുത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ പോട്ടിംഗ് മിക്സ് ആയിട്ട് കനമേറിയ മണ്ണ് ഉപയോഗിക്കരുത്, തോട്ടത്തിലെ മണ്ണ് ഉപയോഗിക്കരുത്, കളിമണ്ണ് ഉപയോഗിക്കരുത്, കനമുള്ള മണ്ണ് ഉപയോഗിക്കരുത്. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ വെരിപ്പിലൊക്കെ വെള്ളം വീഴുമ്പോൾ ഇങ്ങനെ വീണ് കിടക്കില്ലേ, അപ്പോൾ ബാൽക്കണികൾ ചെടികൾ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി ഏതൊക്കെ വെറൈറ്റി പ്ലാന്റ്സ് ബാൽക്കണിയിൽ വളർത്തണമെന്ന് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോ അതിനുവേണ്ടി ചെയ്യുന്നതാണ്.